KPCC പ്രസിഡന്റാവാൻ തനിക്ക് യോഗ്യതയും ആഗ്രഹവുമുണ്ടെന്ന് rajmohan unnithan MP. സംസ്ഥാന കോൺഗ്രസിൽ താൻ സീനിയർ നേതാവാണ്. പാർട്ടി അധ്യക്ഷനാവാൻ യോഗ്യത മാത്രമല്ല ഭാഗ്യവും വേണമെന്നും rajmohan unnithan ന്യൂസ് 18നോട് പറഞ്ഞു.
പഴയകാലത്ത് അണികൾ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പോൾ നേതാവ് സ്വയം നേതാവാകുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം KPCCയുടെ പ്രസിഡന്റ് ഇന്ന് കേരളത്തിൽ 68 വോട്ടുള്ള ഞാൻ വഹിച്ച ഓരോ സ്ഥാനങ്ങളും പറയാം. ഏറ്റവും സീനിയറാണ് ഞാൻ. പക്ഷെ എന്നെ KPC president ആക്കണം, ഞാനാണ് അതിന് യോഗ്യൻ, അതൊന്നും ഞാൻ പറയില്ല. അല്ല, ഞാൻ പറഞ്ഞത് കേരളത്തിലെ KPC president ആകാൻ ആഗ്രഹമില്ലാത്ത ഏത് കോൺഗ്രസ് നേതാവാണ്? ഞാൻ 68-ൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഞാൻ ഈ പാർട്ടി കൊണ്ടുവന്ന എത്രയോ ആൾ കേരളത്തിൽ മന്ത്രിയായിട്ടുണ്ട്, MP ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു MP ആകാനുള്ള മഹാഭാഗ്യം കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോൾ യോഗ്യത മാത്രമല്ല മാനദണ്ഡം, ഭാഗ്യം ഒരു ഘടകമാണ്. Every dog has a day and day will come, we will have to wait. എല്ലാവർക്കും ഒരു ദിവസമുണ്ട്.
KPCC president K Sudhakaranന് പരിചയക്കുറവുണ്ടെന്നും K മുരളീധരന്റെ അഭിപ്രായത്തോട് യോജിച്ച് rajmohan unnithan. രാഷ്ട്രീയത്തിൽ അനുഭവ സമ്പത്ത് പ്രധാന ഘടകമാണ്. നേതാവ് പരിപാടിയുമായി ഉയർന്നു വരേണ്ടതാണ്. ഇന്ദിരാഗാന്ധി മരണപ്പെട്ട ശേഷം കോൺഗ്രസിലെത്തിയ ആളാണ് സുധാകരനെന്നും rajmohan unnithan പറഞ്ഞു.
അല്ലെ, രാഷ്ട്രീയത്തിൽ അനുഭവ സമ്പത്ത് ഒരു പ്രധാന ഘടകമാണ്. താഴെത്തട്ടിൽ നിന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ ചേർക്കുമ്പോൾ അവർക്കതിൻ്റെ എക്സ്പീരിയൻസ് കിട്ടും. എല്ലാവർക്കും ആ അടിത്തറ വേണം. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ അല്ല, എല്ലാ രാഷ്ട്രീയത്തിലും പാരമ്പര്യം വലിയ വലിയ ഘടകമാണ്. പാരമ്പര്യം അതാണല്ലോ യൂണിറ്റ് പ്രസിഡന്റ്, താലൂക്ക് പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, ജില്ലാ president, state secretary, state president, പിന്നെ യൂത്ത് കോൺഗ്രസിൽ വന്ന് യൂത്ത് കോൺഗ്രസിൽ. അപ്പം പടിപടിയായി വളർന്നു വന്നെങ്കിൽ മാത്രമേ അനുഭവ സമ്പത്തുണ്ടാവും. അനുഭവം ഗുരു തഥൈവ എന്നാണ്. അപ്പം അനുഭവം ഒരു വലിയ സമ്പത്താണ്. അപ്പം ആ സമ്പത്തില്ലാത്തവർക്ക് അതിൻ്റെതായ പരിചയക്കുറവുണ്ടാകും, സ്വാഭാവികമാണ്. അതൊരു വ്യക്തിയുടെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സുധാകരൻ കോൺഗ്രസിൽ വന്ന എന്നാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് രാഷ്ട്രീയത്തിലൊന്നും ഒളിച്ചു വയ്ക്കാൻ ഇപ്പോൾ പറ്റത്തില്ലല്ലോ. നമ്മളെന്നാ രാഷ്ട്രീയത്തിൽ എൻട്രി, സുധാകരൻ എന്ന എൻട്രി, മനസ്സിലായോ? അദ്ദേഹം 1986-ലാണ് കോൺഗ്രസ് പൊളിറ്റിക്സിലേക്ക് വരുന്നത്. ഇന്ദിരാഗാന്ധി മരിച്ച് 2 കൊല്ലം കഴിഞ്ഞിട്ടാണ്.
Kasaragod തന്നെ വീണ്ടും മത്സരിക്കുമെന്ന rajmohan unnithan മത്സരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചു. ഇടതുകോട്ടയായി അറിയപ്പെട്ടിരുന്ന Kasaragod തനിക്ക് ഏറ്റവും അനുകൂല സാഹചര്യമാണ്. Kasaragod തിരിച്ചടിയുണ്ടാകുമെന്ന സർവേ റിപ്പോർട്ടുകളിൽ വസ്തുതയില്ല എന്നും rajmohan unnithan പറഞ്ഞു.
രാഹുൽ ഗാന്ധി ഞങ്ങൾ ഓരോരുത്തരെയും വിളിച്ച് പ്രത്യേകം പ്രത്യേകം സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും Kasaragod അടുത്തവണ മത്സരിക്കാതിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്, അവിടെ മത്സരിക്കണം, ആ മത്സരിക്കണം എന്നുള്ള രാഹുൽ ഗാന്ധിയാണ് എന്നോട് പറഞ്ഞത്. Kasaragod 2024 ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് കോൺഗ്രസിൻ്റെ ഉന്നത വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തെ മുന്നണിയിൽ തിരികെ എത്തിക്കണം. ജോസ് വിഭാഗം UDF വിടുന്നത് ഒഴിവാക്കാമായിരുന്നു. ജോസ് വിഭാഗത്തെ തിരികെ എത്തിക്കുന്നതിന് കോൺഗ്രസിന് ആത്മാർത്ഥതയില്ല എന്ന ലീഗ് നേതാവ് PMA സലാമിന്റെ വിമർശനം തള്ളി.
ഈ PMA സലാമിൻ്റെ അഭിപ്രായം ഞാൻ ഒരിക്കലും ശരിയാന്ന് പറയില്ല. KM മാണിയുടെ പാർട്ടി നമ്മളിൽ നിന്ന് വിട്ടുപോയത് നമ്മൾ ഒരു അപ്രതീക്ഷിതമായ നടപടിയായിപ്പോയി. അവരൊരിക്കലും പോകാൻ പാടില്ലായിരുന്നു, അവരെ ഒരിക്കലും അയക്കാനും പാടില്ലായിരുന്നു. UDF സംവിധാനത്തിൽ KM മാണിയുടെ പാർട്ടി തിരിച്ചു വരേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ആ തിരിച്ചു വരാൻ കോൺഗ്രസ് എതിരാണെന്ന് പറയുന്നത് തെറ്റാണ്. കോൺഗ്രസിൽ ആർക്കും അതിനോട് അഭിപ്രായ വ്യത്യാസമില്ല.
വാർത്തയുടെ വിശദാംശങ്ങളുമായി TG സജിത്താണ് ചേരുന്നത്. സജിത്ത്, ഇവിടെ rajmohan unnithan പല വിഷയങ്ങളിലും അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. നേതൃത്വത്തിനെതിരെ വിമർശനവുമുണ്ട്. കെ മുരളീധരൻ എന്താണോ പറഞ്ഞു വെച്ചത്, കെ സുധാകരനെ ഏത് രീതിയിലാണോ വിമർശിച്ചത്, സമാനമായ രീതിയിലുള്ള വിമർശനം ഇപ്പോൾ Rajmohan ഉണ്ണിത്താന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. പരിചയക്കുറവാണ് ഇരുവരും എടുത്തു കാണിച്ചത്. എങ്ങനെയാണ് കാണേണ്ടത്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ?
രഞ്ജിനി, നമ്മുടെ Kasaragod ലേഖകൻ KV ബൈജുവിന് നൽകിയ അഭിമുഖത്തിലാണ് Rajmohan ഉണ്ണിത്താന്റെ ചില തുറന്നു പറച്ചിലുകൾ. രഞ്ജിനി സൂചിപ്പിച്ചതുപോലെ ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, നിലവിലുള്ള MP, ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന വ്യക്തി ഇങ്ങനെ നേതൃത്വത്തിനെതിരെ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്നത് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. ഇതിൽ രണ്ട് പ്രസ്താവനകളാണ് Rajmohan ഉണ്ണിത്താൻ്റേത് ഏറെ ശ്രദ്ധേയമായി മാറുന്നത്. ഒന്ന്, ഈ K Sudhakaranന് KPCC അധ്യക്ഷ പദവിയിൽ പരിചയക്കുറവുണ്ട് എന്ന ആക്ഷേപം കോൺഗ്രസിലെ പല നേതാക്കൾക്കുമുണ്ട്. കഴിഞ്ഞ ദിവസം K Muraleedharan അത് പരസ്യമാക്കിയിരുന്നു. സമാന നിലപാട് തന്നെ ഇക്കാര്യത്തിൽ Rajmohan ഉണ്ണിത്താനും സ്വീകരിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. K സുധാകരന് പരിചയക്കുറവുകളുണ്ട്. അദ്ദേഹം പടിപടിയായി ഉയർന്നു വരേണ്ട ഒരു വ്യക്തിയാണ് നേതാവെന്നാൽ, പക്ഷേ സുധാകരൻ അങ്ങനെയല്ല വന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം മാത്രം കോൺഗ്രസിൽ വന്ന ഒരാളാണ് K Sudhakaran എന്നുകൂടി Rajmohan Unnithan പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ Rajmohan Unnithan പറയുമ്പോൾ അദ്ദേഹം ഓർമ്മപ്പെടുന്ന ഒരു കാര്യമുണ്ട്. സംസ്ഥാന കോൺഗ്രസിൽ താൻ സീനിയർ നേതാവാണ്. KPCC അധ്യക്ഷ പദവിയിലേക്ക് ഒരാളെ പരിഗണിക്കുമ്പോൾ തനിക്കും അതിന് അർഹതയും ആഗ്രഹവുമുണ്ട് എന്ന് തൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് Rajmohan Unnithan വ്യക്തമാക്കുന്നുണ്ട് എന്നതാണ് പ്രത്യേകത. നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു തെരഞ്ഞെടുപ്പിന് കാലത്ത് പോലും ഇത്തരമൊരു നിലപാടെടുക്കാൻ Rajmohan Unnithan തയ്യാറായി എന്നത് ഒരുപക്ഷെ വളരെ പ്രത്യേകതയുണ്ട്. ഒരുപക്ഷെ ഈ കൂടുതൽ വിവാദങ്ങൾ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ കടക്കാതിരിക്കാനായിരിക്കും കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുക. മറ്റൊരു പശ്ചാത്തലത്തിലാണെങ്കിൽ വലിയ വിവാദങ്ങൾക്കും ചർച്ചകളിലേക്കും പോകേണ്ട ഒരു വിഷയമായി കോൺഗ്രസിൽ ഇത് മാറുമെന്ന് ഉറപ്പാണ്. ഒപ്പം ഈ Rajmohan ഉണ്ണിത്താന്റെ ആ വാക്കുകളിൽ അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുള്ളത്, തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ താൻ കൂടുതൽ പരാമർശങ്ങൾ നടത്തുന്നില്ല, നേതൃത്വത്തെ താൻ വിലയിരുത്തി ഒരു പരസ്യമാക്കൽ നടത്തിയാൽ അത് പൊതുവിൽ ക്ഷീണകരമാണ് പാർട്ടിക്ക് എന്നതിനാൽ താൻ അതിന് തയ്യാറാവുന്നില്ല എന്നുകൂടി rajmohan unnithan പറഞ്ഞു വെക്കുന്നുണ്ട്.
സഹിത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തെരഞ്ഞെടുപ്പ് കാലം തന്നെയാണ്. ഓരോ സീറ്റും കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. ഇന്ത്യ മുന്നണിയൊക്കെ രൂപീകരിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. അങ്ങനെയുള്ള ഒരു സമയത്ത് കേരളത്തിൽ ഇപ്പോൾ 15 സീറ്റാണ് കോൺഗ്രസിനുള്ളത്. അതിലൊരു സീറ്റ് കുറഞ്ഞാൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് തിരിച്ചടിയാണ്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ നേതൃത്വത്തിനെതിരെ നേതാക്കൾ പരസ്യമായി വിമർശനം ഉന്നയിക്കുമ്പോൾ അത് പാർട്ടിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെയൊക്കെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക? പ്രത്യേകിച്ചും മുരളീധരന്റെ വിമർശനം നമ്മൾ കണ്ടു. ഹസനോട് അതിനുള്ള പ്രതികരണം ചോദിച്ചപ്പോഴും അദ്ദേഹം അത് പൂർണ്ണമായും തള്ളിക്കളയുന്ന സാഹചര്യമല്ല ഉണ്ടായത്. ഇപ്പോൾ Rajmohan ഉണ്ണിത്താനും സമാനമായ പ്രതികരണം ഉന്നയിച്ച് രംഗത്ത് വരുന്നു. പ്രത്യേകിച്ചും സൈത്ത് പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ കൂടുതൽ പരസ്യ പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ നേതൃത്വത്തിനുള്ളിൽ കോൺഗ്രസിനുള്ളിൽ പല പ്രശ്നങ്ങളുമുണ്ട്. അത് ഈ ഒരു ഘട്ടമായതിനാൽ ഇവരൊന്നും തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ്. ഏത് രീതിയിലാണ് കോൺഗ്രസ് ഈ വിഷയങ്ങൾ ഇനിയൊരു ഇടപെടൽ വേണ്ടത്? പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഏത് രീതിയിൽ ഒരു പ്രതികരണമാണ് നേതാക്കൾ അച്ചടക്കത്തോടുകൂടി നടത്തേണ്ടത്?
തീർച്ചയായും ഈ തുറന്നു പറച്ചിലുകൾ ഈ നേതാക്കളുടെ പ്രസ്താവന കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കും, തർക്കമില്ലത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ വലിയ ജാഗ്രത പുലർത്തി ഇക്കാര്യത്തിൽ കൂടുതൽ വിവാദങ്ങളിലേക്ക് പോവാതെ നിലപാടെടുക്കാനായിരിക്കും പൊതുവിൽ നേതാക്കൾ ശ്രമിക്കുക. രണ്ട് നേതാക്കൾ, ഒന്ന് കെ മുരളീധരനും Rajmohan ഉണ്ണിത്താനും, നമുക്കറിയാം അവരുടെ കഴിഞ്ഞകാല മാധ്യമങ്ങളുടെ പ്രതികരണവും മറ്റും ചില കാര്യങ്ങൾ വെട്ടി തുറന്നു പറയുന്ന സ്വഭാവത്തിലുള്ളവരാണ് രണ്ടുപേരും. ഈ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും അവർ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്നത് കോൺഗ്രസ് പാർട്ടിയിൽ നിലനിൽക്കുന്ന ചില ആശയക്കുഴപ്പങ്ങൾ, ചില എതിർപ്പുകൾ, നേതൃത്വത്തോടുള്ള ഭിന്നത, അതൊക്കെ വളരെ ശക്തമാണ് എന്ന് സൂചന നൽകുന്നതാണ്. പക്ഷേ ഇതിലും എത്രയോ ശക്തമായി തങ്ങൾക്ക് പറയാനുണ്ടെന്ന് പറയാതെ പറഞ്ഞാണ് ഈ നേതാക്കൾ അവസാനിപ്പിക്കുന്നത് എന്നതുകൂടി ശ്രദ്ധേയമാണ്. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ നേതൃതലത്തിലും ഒപ്പം തന്നെ കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളിലുമൊക്കെ ഇത് പരസ്യമായി വീണ്ടും വന്നേക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒപ്പം ഈ Rajmohan ഉണ്ണിത്താന്റെ പൊതുവാക്കുകൾ നമുക്ക് പരിശോധിക്കുമ്പോൾ ഈ കഴിഞ്ഞ തവണ ഈ ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ ശക്തമായ ഒരു ഇടത്ത് വിജയിച്ചു കയറിയ ആളാണ് rajmohan unnithan. സംസ്ഥാനത്ത് അങ്ങനെ വിജയിച്ചു കയറിയ മറ്റു മണ്ഡലങ്ങളുമുണ്ട്. ആലത്തൂർ, പാലക്കാട് പോലെയുള്ള അപ്രതീക്ഷിത തോൽവി ഇടതുപക്ഷത്തിന് ഉണ്ടായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കോൺഗ്രസ് ഒരു അട്ടിമറി വിജയമാണ് ആ സ്ഥലങ്ങളിൽ ഉണ്ടായത്. അവിടെയൊക്കെ തിരിച്ചടി ഇത്തവണ ഉണ്ടാകും എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് ഈ സുനിൽ കനുഗുലു നൽകിയ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ Kasaragod എന്തായാലും തിരിച്ചടിയുണ്ടാകുമെന്ന സൂചനയുണ്ടായിരുന്നു. പക്ഷേ ആ റിപ്പോർട്ട് ഈ rajmohan unnithan തള്ളുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. Kasaragod തൻ്റെ കൈവെള്ളയിലാണ്, ആ ജനങ്ങൾ താനുമായുള്ള വലിയ ആത്മബന്ധത്തിലാണ്, തനിക്കവിടെ നിരന്തരമായ ഇടപെടലുകളുണ്ട്, ശക്തമായ സാന്നിധ്യം തൻ്റേത് അവിടെ ഉണ്ട് എന്നതൊക്കെയാണ് rajmohan unnithan അവകാശപ്പെടുന്നത്. എന്തായാലും താൻ മത്സരരംഗത്തുണ്ടാകുമെന്ന് പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന പ്രത്യേകത കൂടി ഈ ഉണ്ണിത്താൻ്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട്.
ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ണിത്താന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് ഈ ജോസ് കെ മാണി വിഭാഗത്തെ മുന്നണിയിൽ തിരികെ എത്തിക്കണമെന്ന ഉള്ള ഒരു പ്രസ്താവന കൂടി ഇപ്പോൾ ഉണ്ണിത്താന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം PMA സലാം നമുക്ക് നൽകിയ അഭിമുഖത്തിലും അദ്ദേഹം വ്യക്തമാക്കിയത് ജോസ് കെ മാണി വിഭാഗത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് നടത്തേണ്ടതായിരുന്നു എന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് PMA സലാമിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇപ്പോൾ കോൺഗ്രസിനുള്ളിലെ കൂടുതൽ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു പ്രസ്താവന വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും സാഹചര്യങ്ങൾ മാറുക? എങ്ങനെയായിരിക്കും അതിനെ കാണേണ്ടത്?
ഈ ജോസ് കെ മാണി വിഭാഗത്തെ തിരികെ എത്തിക്കണം, അത് അത്യാവശ്യമാണ് എന്ന് ഈ rajmohan unnithanും നിലപാടെടുക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കളുടെ ഒരു വിമർശനം കോൺഗ്രസിന് അതിനുള്ളൊരു ആർജവുമില്ല, ആത്മാർത്ഥതയില്ല എന്നതാണ്. പക്ഷേ അതങ്ങനെയല്ല. കോൺഗ്രസിൽ പൊതു അഭിപ്രായം ജോസ് കെ മാണി വിഭാഗത്തെ തിരികെ എത്തിക്കണമെന്നും തന്നെയാണ്. മധ്യ കേരളത്തിൽ UDF ശക്തിപ്പെടണമെങ്കിൽ ജോസ് കെ മാണി കേരള കോൺഗ്രസിലെ കേരള കോൺഗ്രസ് എം കൂടി ഒപ്പം വേണം എന്നൊരു നിലപാട് തന്നെയാണ് ഇവരുടേത്. അവർ മുന്നണി വിട്ടതും തെറ്റായിപ്പോയി, മുന്നണി വിടാൻ അത്തരം പ്രശ്നങ്ങൾ UDFിനകത്തുണ്ടായതും തെറ്റായിപ്പോയി എന്നതാണ് ഇക്കാര്യത്തിൽ ഉണ്ണിത്താൻ എടുത്ത നിലപാട്.
യെസ്, എൻ ശ്രീകുമാർ ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കാൻ ചേരുകയാണ്. ശ്രീ എൻ ശ്രീകുമാർ, ഇവിടെ ഇപ്പോൾ Rajmohan ഉണ്ണിത്താന്റെ ചില തുറന്നു പറച്ചിലുകളാണ്. ഞങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. നേതൃത്വത്തിനെതിരെ KPCC അധ്യക്ഷനെതിരെ വിമർശനം ഉന്നയിക്കുന്നു. കെ സുധാകരന് പരിചയക്കുറവുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. നേരത്തെ മുരളീധരനും സമാന പ്രസ്താവന നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവന കൂടി കെ സുധാകരനെതിരെ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്?
ഓരോ നേതാക്കളും അവരവരുടെ അഭിപ്രായങ്ങൾ എങ്ങനെ പറയും. അത് ഇപ്പോ നമ്മളുടെ CPM നേതാക്കളായാലും കേരള കോൺഗ്രസ് നേതാക്കളായാലും ലീഗ് നേതാക്കളായാലും ഒക്കെ അവരുടെ ചില അഭിപ്രായങ്ങൾ ചില ഘട്ടങ്ങളിൽ അവർ തുറന്നു പറയും. ഇപ്പൊ വൃന്ദാക്കാരടക്കം പറഞ്ഞല്ലോ. അപ്പൊ അതില് അവരുടെ അഭിപ്രായം എന്നുള്ളത് കഴിഞ്ഞ വേറെ ഒരു പ്രത്യേകിച്ചൊന്നും കാണാനില്ല. കെ സുധാകരന് പരിചയക്കുറവുണ്ടെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? എന്തീ പരിചയം എന്ന് പറയുന്നത്? അതേ MP ആയി, അതേ MLA ആയി, അതേ മന്ത്രിയായി, അതേ KPC പ്രസിഡന്റായി, അതിനോട് ജനറൽ സെക്രട്ടറി ആയി. പിന്നെന്താ പരിചയക്കുറവ്? എന്താ എനിക്ക് മനസ്സിലായില്ല, എന്താ പരിചയക്കുറവെന്നുള്ളത്. Rajmohan Unnithan
ഇന്ദിരാഗാന്ധി മരണപ്പെട്ട ശേഷം കോൺഗ്രസിലെത്തിയ ആളാണ് കെ സുധാകരൻ എന്നാണ് ഇവിടെ ഇപ്പോൾ rajmohan unnithan വിമർശിച്ചിരിക്കുന്നത്.
MLA എന്ന് പറയുന്നത്.
അതിൽ പരിചയക്കുറവിനപ്പുറം മാറ്റി നിന്ന് നമ്മൾ കാര്യങ്ങളെ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് മുന്നിൽ. അതിങ്ങനെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് തന്നെ KPCC അധ്യക്ഷനെതിരെ വിമർശനം ഉന്നയിക്കുമ്പോൾ അതിനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ?
അത് തള്ളിക്കളയാൻ കഴിയില്ല. പ്രവർത്തകരിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണത്. പ്രവർത്തകർ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇന്ദിരാഗാന്ധി കെ സുധാകരൻ എപ്പോ കോൺഗ്രസിൽ വന്നു എന്നുള്ളതല്ല, അദ്ദേഹം മുമ്പ് സംഘടനാ കോൺഗ്രസ് ആയിരുന്നു. അപ്പൊ കോൺഗ്രസ് പാരമ്പര്യം തന്നെയാണ്. ആ സംഘടനാ കോൺഗ്രസ് ജനതാ പാർട്ടിയുമായി മറ്റേ ലയിച്ചു എന്നുള്ളത് വേറൊരു വിഷയമാണ്. പക്ഷേ സംഘടനാ കോൺഗ്രസ് ആയിരുന്നു. ഒരാൾ എപ്പോ പാർട്ടിയിൽ വന്നു എന്നുള്ളതല്ല പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേരെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. സുധാകരൻ അദ്ദേഹത്തിന് ലഭിച്ച സ്ഥാനം KPCC president ആയ ശേഷം കേരളത്തിൽ കോൺഗ്രസിന് ഒരു ദോഷവും സംഭവിച്ചിട്ടില്ല, ക്ഷീണം സംഭവിച്ചിട്ടില്ല. രണ്ട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, മാന്യമായി ജയിച്ചു, വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അതിന് മറ്റു പല കാരണങ്ങളുണ്ടെങ്കിലും നയിക്കുന്നവർക്കൊരു പ്രാധാന്യം ഉണ്ടല്ലോ. പിന്നെ സുധാകരനെ മാറ്റണോ അല്ലെങ്കിൽ സുധാകരനെ പരിചയക്കുറവുണ്ടെന്നൊക്കെ പറയുന്ന ഓരോ നേതാക്കൾക്കുള്ള അഭിപ്രായമാണ്. അതിപ്പോ തിരിച്ചുണ്ടാവും ഓരോരുത്തരെ കുറിച്ചും.
യെസ്, അങ്ങനെ ഓരോ നേതാക്കൾക്കുള്ള അഭിപ്രായമാണെന്ന് പറയുമ്പോഴും ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയ പോലെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്താണ് നേതാക്കളുടെ പ്രതികരണം ഉണ്ടാകുന്നത്.
എല്ലാവർക്കും എല്ലാവരെ കുറിച്ചും.
കെ സുധാകരൻ കോൺഗ്രസിൽ എത്രമാത്രം KPCC അധ്യക്ഷൻ എന്ന രീതിയിൽ സ്വീകാര്യനാണ് എന്ന വിഷയത്തിലുള്ള ഒരു സംശയമാണ് ഇവിടെ നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. അങ്ങനെയുള്ള പ്രതികരണമാണ് നേതാക്കളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും മുന്നണിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ലീഗിന്റെ അഭിപ്രായവും നമ്മൾ കേട്ടതല്ലേ? ഈ പലസ്തീൻ വിഷയത്തിലൊക്കെ കെ സുധാകരന്റെ പ്രസ്താവന നമ്മൾ കണ്ടതാണ്. അതിനെ ലീഗ് എങ്ങനെയാണ് തള്ളിക്കളഞ്ഞതെന്നും നമ്മൾ കണ്ടതാണ്.
ഞാൻ പറഞ്ഞല്ലോ, കെ സുധാകരനെ കുറിച്ചുള്ള അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. അത് പാർട്ടിക്ക് പുറത്തുള്ളവർ പറഞ്ഞോട്ടെ. പാർട്ടിക്കുള്ളിലുള്ളവർ അത് പറയുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകരിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നു, അത് പ്രവർത്തകർ ഇഷ്ടപ്പെടുന്നില്ല. സംസ്ഥാനത്തെ ഏത് കോൺഗ്രസ് നേതാവാണെങ്കിലും അവർക്കെല്ലാം അവരുടേതായ കഴിവുമുണ്ട്, കഴിവുകേടുമുണ്ട്. അതിങ്ങനെ പരസ്പരം പറയാൻ നിന്നാൽ പ്രവർത്തകർ അസ്വസ്ഥരാകും. അത് നേതാക്കൾ മനസ്സിലാക്കണം. അത് ഏത് നേതാവായാലും എത്ര ഉന്നതനായാലും മനസ്സിലാക്കണം. അതുകൊണ്ടാണല്ലോ AICC വിലക്ക് വിലക്ക് എന്ന് പറഞ്ഞ ഇടയ്ക്ക് കൊണ്ടുവരുന്നത്. വിലക്ക് ബാധകമല്ലെങ്കിൽ അതിന്റെ അർത്ഥം അവർ അത്രയ്ക്ക് ലംഘിക്കുന്നു എന്നുള്ളതാണ്. അത് കോൺഗ്രസ് പ്രവർത്തകർ അത് കണ്ടറിഞ്ഞ് തീരുമാനിക്കുന്നു. നാട്ടിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ള അതാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പം വോട്ട് എടുപ്പ് കാലത്ത് മാത്രം പ്രവർത്തകരും ജനങ്ങളും കോൺഗ്രസ് അനുഭാവികളും മതി എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഈ പ്രവർത്തകർ വിയർപ്പൊഴുക്കിയ കാലം കൂടി അവർ ആലോചിക്കണം. അങ്ങനെ വിയർപ്പൊഴുക്കുന്ന പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് കോൺഗ്രസ് അധികാരത്തിൽ വരണം, കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും. അപ്പൊ അതിലുപരിയായിട്ട് വ്യക്തിപരമായ ചിലർക്ക് ചില താല്പര്യങ്ങളുണ്ടെങ്കിൽ അത് പറയേണ്ട സമയം ഇതല്ല, അത് പറയേണ്ട വേദിയും ഇതല്ല. തീർച്ചയായിട്ടും അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, പ്രവർത്തകരിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്, അത് ഒട്ടും അഭിലഷണീയമായ കാര്യവുമല്ല.
യെസ്, വളരെയധികം നന്ദി ശ്രീ എൻ ശ്രീകുമാർ നമ്മളോട് പ്രതികരിച്ച്. ഇപ്പോൾ MP Chekkutty കൂടി നമ്മളോടൊപ്പം ചെയ്തുകൊണ്ട്. ശ്രീ ചേക്കുട്ടി, ഇതിലിപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണമാണ് വന്നിരിക്കുന്നത്. നേരത്തെ കെ മുരളീധരന്റെ ഒക്കെ പ്രതികരണം നമ്മൾ കണ്ടു. അതുപോലെ കെ സുധാകരനെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുകയാണ്. പരിചയക്കുറവുണ്ട് എന്നാണ് ഇവിടെ രാജ്മോഹൻ ഉണ്ണിത്താനും പറഞ്ഞു വെക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ എങ്ങനെ നമ്മൾ അതിനെ വിലയിരുത്തപ്പെടും? പാർട്ടിയെ അത് ഏത് രീതിയിലായിരിക്കും അസ്വസ്ഥമാക്കുക?
ഈ സമയത്ത് പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ വീണ്ടും പുറത്തു കൊണ്ടുവരാനുള്ള നീക്കം, അത് സുധീരന്റെ ഭാഗത്തുനിന്നായാലും ശരി, മുരളിയുടെ ഭാഗത്തുനിന്നായാലും ശരി, മറ്റ് രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള ആളുകളുടെ ഭാഗത്തുനിന്നായാലും ശരി, അത് കോൺഗ്രസിന് ഗുണം ചെയ്യാനിടയില്ല. കാരണം കോൺഗ്രസിനകത്ത് ഇത്തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിട്ടുണ്ടായിരുന്ന ഒരു അന്തരീക്ഷത്തിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റത്. യഥാർത്ഥത്തില് പിണറായി വിജയൻ സർക്കാരിന് രണ്ടാമതൊരു ഒരു അവസരം കൂടി നൽകുന്നതിന് പ്രധാനപ്പെട്ട കാരണമായത് ആ സർക്കാരിന്റെ നേട്ടങ്ങളെക്കാൾ കൂടുതൽ പ്രതിപക്ഷത്ത് ഉണ്ടായിരുന്ന കോൺഗ്രസിനകത്തുണ്ടായിരുന്ന ആഭ്യന്തര പ്രശ്നങ്ങളാണ്. അതൊരു റിയാലിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് താല്പര്യങ്ങൾക്ക് അതീതമായിട്ട് ഉള്ള ഒരു മുന്നേറ്റം യഥാർത്ഥത്തിൽ അന്ന് കണ്ടത്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പുകളെ റദ്ദാക്കിക്കൊണ്ട് അണികൾക്കിടയിൽ നിന്ന് വന്ന ഒരു ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടാണ് സുധാകരനെ പോലെ ഒരാൾ, അദ്ദേഹം അങ്ങനെ ഗ്രൂപ്പുകളിൽ അത്ര സജീവമായിരുന്നില്ല, അങ്ങനെയുള്ള ഒരാളെ ഇപ്പൊ KPCC അധ്യക്ഷനായി കൊണ്ടുവന്നത്. സുധാകരന് പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് ശരിയാണ്. സുധാകരൻ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പ്രായത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പാർട്ടി ഒന്നിച്ചു നിൽക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതില് ഇന്ന് നിലനിൽക്കുന്ന അധ്യക്ഷനാരോ അദ്ദേഹത്തിന്റെ കീഴിൽ ഉറച്ചു നിൽക്കാനാണ് പാർട്ടി തയ്യാറാവേണ്ടത്. അത് അത്തരം വിഷയങ്ങൾ ഇപ്പൊ പരസ്യമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യവും യഥാർത്ഥത്തിലില്ല. rajmohan unnithan എന്തുകൊണ്ട് അത് പറയുന്നു എന്നുള്ളത് ഒരു ആളുകൾക്ക് ആലോചിച്ചാൽ ഒരുപക്ഷെ അതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ടാവും. അത് വ്യക്തിഗതമായിട്ടുള്ള ഒരുപക്ഷെ താല്പര്യങ്ങൾ കൊണ്ടായിരിക്കാം. അതേതായാലും ശരിയായിട്ടുള്ള ഒരു പ്രവണതയായിട്ട് കാണാൻ കഴിയില്ല.
യെസ്, NP ചേക്കുട്ടിയാണ് ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തിയത്. TG Sajitha തുടരുന്നുണ്ട്. സജിത്ത, ഇതിലിപ്പോൾ മറ്റൊരു വിഷയത്തിൽ കൂടി rajmohan unnithan അഭിപ്രായം പറയുന്നുണ്ടല്ലോ. Kasaragod തന്റെ സ്ഥാനാർത്ഥിത്വം rajmohan unnithan അവിടെ ഉറപ്പിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. കൃത്യമായി പാർട്ടി പ്രഖ്യാപനമൊക്കെ നടത്തേണ്ടതാണ്. അവിടെയാണ് rajmohan unnithan ഞാൻ തന്നെയായിരിക്കും ഇവിടെ മത്സരിക്കുക എന്നൊക്കെ പറയുന്നത്. വിജയസാധ്യതയും അദ്ദേഹം തള്ളിക്കളയുന്നില്ല. ഏത് ഘട്ടത്തിലാണ് അതിനെ കാണേണ്ടത്? പ്രത്യേകിച്ചും കഴിഞ്ഞ തവണത്തെ പൊതുതെരഞ്ഞെടുപ്പ് നമുക്ക് നോക്കുകയാണെങ്കിൽ പല സാഹചര്യങ്ങളും നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരുന്നു, മത്സരിക്കുന്നു എന്ന ഘട്ടമുണ്ടായിരുന്നു. ശബരിമല വിഷയമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും Kasaragod ഇനെ സംബന്ധിച്ച് എടുത്തു പറയുകയാണെങ്കിൽ പെരിയ ഇരട്ടക്കൊലപാതകം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി മാറിയത് നമ്മൾ കണ്ടതാണ്. അതിന്റെയൊക്കെ ആനുകൂല്യം അവിടെ LDFന്റെ മണ്ഡലം, LDFന് വളരെയധികം സ്വാധീനമുള്ള ഒരു ലോക്സഭാ മണ്ഡലം കൂടിയാണ് Kasaragod. അവിടെ അതിന്റെയൊക്കെ സ്വാധീനം ലഭിക്കുന്നു. കോൺഗ്രസ് അവിടെ വിജയിക്കുന്നു. rajmohan unnithan MP ആകുന്നു. ഇപ്പോൾ ഈ സർവേകളെയൊക്കെ അദ്ദേഹം തള്ളിക്കളയുന്നു. തനിക്ക് വളരെയധികം വിജയസാധ്യതയുള്ള ഇടമാണ് എന്ന് rajmohan unnithan Kasaragod ഇനെ പറയുമ്പോൾ അതിനെ കൂടി നമ്മൾ എങ്ങനെ വിലയിരുത്തണം, കാണണം?
ഉണ്ണിത്താന്റെ ആത്മവിശ്വാസം താൻ മണ്ഡലത്തിൽ വളരെ സജീവമായിരുന്നു എന്നതാണ്. പക്ഷേ ആ Kasaragod ഇന്റെ ഒരു പരമ്പരാഗത സ്വഭാവം അത് Rajmohan ഉണ്ണിത്താനും അറിയാം. നമ്മൾ കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകളിൽ ചിത്രം വ്യക്തമാണ് താനും. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു ഫലമാണ് അവിടെ ഉണ്ടായത്. രഞ്ജിനി സൂചിപ്പിച്ച പോലെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് അതിൽ പ്രധാന ഘടകമായത് എന്ന കാര്യത്തിൽ തർക്കമില്ല. പെരിയ ഇരട്ട കൊലപാതകമെന്ന CPM-നെ ഏറെ പ്രതിക്കൂട്ടിൽ നിർത്തിയ ഒരു പ്രശ്നം ആ മണ്ഡലത്തിൽ പൊതുവിൽ ഒരു വികാരമായി മാറുന്നു. മറ്റൊന്ന് സംസ്ഥാനത്തിന്റെ പൊതുവായ സാഹചര്യം, രാഹുൽ ഗാന്ധി, അങ്ങനെ നിരവധി ഘടകങ്ങളെന്ന് Rajmohan Unnithan ഒരു അട്ടിമറി വിജയം സമ്മാനിച്ചുവെങ്കിൽ വീണ്ടും rajmohan unnithan അവിടെ പ്രതീക്ഷ വയ്ക്കുന്നത് കഴിഞ്ഞ 5 വർഷം താൻ മണ്ഡലത്തിൽ സജീവമായി ഉണ്ടായിരുന്നു എന്നതാണ്. ആ ജനങ്ങളുമായി അടുത്തുന്നു. ഇതിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ പലതും താൻ ഇവിടെ MP ആയതിനു ശേഷം സ്വന്തം വീടായ തിരുവനന്തപുരത്തേക്ക് ഒന്നും ഒരിക്കൽ തവണ പോലും പോകാൻ പോലും തയ്യാറായിട്ടില്ല. അങ്ങനെ നിരന്തരമായി പാലക്കാട് തന്നെ, Kasaragod തന്നെ അദ്ദേഹം ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചു, ആ ജനങ്ങളുമായി ബന്ധപ്പെട്ടു എന്നതൊക്കെയാണ്. അത്തരം തൻ്റെ ഇടപെടലുകൾ ആ പരമ്പരാഗത ഇടതുകോട്ട എന്ന സ്വഭാവത്തെ മറികടത്തുന്ന സ്വാധീനം തനിക്കവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സർവേ റിപ്പോർട്ടുകൾക്ക് അടിസ്ഥാനമില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ സംസ്ഥാനത്ത് നിലവിലുള്ള എല്ലാ MP-മാരും മത്സരിക്കുക എന്നത് കോൺഗ്രസിൻ്റെ AICCയുടെ ഒരു പൊതു തീരുമാനമാണ്. അതിൻ്റെ ഭാഗമായി താൻ സ്ഥാനാർത്ഥി ആകുമെന്ന കാര്യം കൂടി അദ്ദേഹം ആവർത്തിക്കുന്നു എന്നതാണ് Rajmohan ഉണ്ണിത്താൻ്റെ ഈ വാക്കുകളുടെ പ്രത്യേകത. എന്തായാലും അക്കാര്യത്തിൽ ഒരു തർക്കമുണ്ടാവാൻ സാധ്യതയില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു അപ്രതീക്ഷിത വിജയമുണ്ടായതാണ് അവിടെ. Rajmohan unnithan അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പ് ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ നിയമസഭയിലും ലോക്സഭയിലുമൊക്കെ അത്ര സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിൽ പരീക്ഷിക്കപ്പെട്ട വ്യക്തിയായിരുന്നു ഉണ്ണിത്താൻ. പക്ഷേ അദ്ദേഹത്തിന് Kasaragod ഉം കിട്ടിയ അനുഭവം അങ്ങനെയായിരുന്നെങ്കിലും പക്ഷേ അപ്രതീക്ഷിത വിജയം അവിടെ ഉണ്ടായി എന്നതാണ് സാഹചര്യം. എന്തായാലും Kasaragod തനിക്കൊപ്പം എന്ന വലിയ ശുഭപ്രതീക്ഷയാണ് ഉണ്ണിത്താൻ പങ്കുവയ്ക്കുന്നത്.
ഈ സജിത്ത്, ഇതിലിപ്പോൾ ഈ നേതൃത്വത്തിനെതിരെയുള്ള വിമർശനം അതിലേറ്റവും പ്രധാനപ്പെട്ടതായി കാണുന്നത് കെ സുധാകരനെയൊക്കെ ഇങ്ങനെ പേരെടുത്ത് വിമർശിക്കുമ്പോൾ തനിക്കും KPCC president ആകാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ ഇവിടെ KPCC അധ്യക്ഷൻ നാട്ടിലില്ല, ചികിത്സയുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ചയായി അദ്ദേഹം അമേരിക്കയിലാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ നേതൃത്വത്തിനെതിരെ KPCC പ്രസിഡന്റിനെതിരെയൊക്കെ ഒരു വിമർശനം ഉന്നയിക്കുന്നത് ഉണ്ണിത്താൻ. അതും ശ്രദ്ധേയമല്ലേ?
രഞ്ജിനി, അതിൻ്റെ സാഹചര്യം ഒരുപക്ഷേ ഈ KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തൊരു മാറ്റമുണ്ടായേക്കും എന്നൊരു സൂചന പൊതുവിൽ ഉയരുന്നു എന്നതാണ്. അത് കെ സുധാകരൻ്റെ ആരോഗ്യ പ്രശ്നം തന്നെയാണ് അതിന് പ്രധാന ഘടകമാവുന്നത്. അദ്ദേഹത്തിന് പകരം മറ്റൊരാൾക്ക് ചുമതല കൊടുക്കാം, അതല്ലെങ്കിൽ പുതിയൊരു അധ്യക്ഷനെ തെരഞ്ഞെടുക്കാം. ഇത്തരം രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുന്നിൽ കാണുന്ന നേതാക്കൾ കോൺഗ്രസിനകത്ത് തന്നെയുണ്ട്. അതുകൊണ്ടാണ് അത്തരം ആഗ്രഹങ്ങൾ പൊതുവിൽ ഉയരുന്നത്. കെ മുരളീധരനും അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ആർക്കും ഉണ്ടാകാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ആ സ്ഥാനത്തൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ rajmohan unnithan അടക്കമുള്ളവരുടെ പ്രതീക്ഷകളും അങ്ങനെ തന്നെയാണ്. അതാണ് തൻ്റെ സീനിയോറിറ്റിയും ആഗ്രഹവും തുറന്നു പറയാൻ കൂടി അദ്ദേഹം തയ്യാറാവുന്നത്.
യെസ്, അതാണ് സാഹചര്യം. Rajmohan ഉണ്ണിത്താനാണ് ഞങ്ങളുടെ പ്രതിനിധി KV ബൈജുവിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് rajmohan unnithan പല പ്രസ്താവനകളും ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. KPCC പ്രസിഡന്റിനെതിരെ അടക്കം അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പരിചയക്കുറവ് KPCC പ്രസിഡന്റിനുണ്ട്. Kasaragod തന്നെ താൻ മത്സരിക്കുമെന്ന കാര്യത്തിൽ അദ്ദേഹം ഒരു വ്യക്തത വരുത്തുന്നു. തിരിച്ചടി ഉണ്ടാവില്ല എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ജോസ് കെ മാണി വിഭാഗത്തെ UDFലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന കാര്യത്തിലടക്കം അദ്ദേഹം കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളാണ് TG Sajith പങ്കുവച്ചത്. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.